R T O R T O കുരുവിളയുടെ ഭാര്യ, അതൊരു ഉഗ്രൻ.
അതെ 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 അത് അതെനിക്ക് ഇഷ്ടമുള്ളൊരു വേഷമായിരുന്നു കേട്ടോ. ഇപ്പം എന്താ പറയുന്നത്, ഞാനങ്ങനെ കോമഡി അധികം ഹാൻഡിൽ ചെയ്തിട്ടില്ല. കോമഡി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു ആളാണ് ഞാൻ.
ആ
എനിക്ക് കോമഡി പടങ്ങളും കോമഡി എന്ത് ചെറിയ നുറുങ്ങ് തമാശയ്ക്ക് പോലും ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ കോമഡി ഇങ്ങനെ ലൈക്ക് അഭിനയിക്കുകയോ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു.
ആ ആ പക്ഷെ ആ ഡ്രൈവിംഗ് ലൈസൻസിൽ ഒരുപാടിടത്ത് ചിരി ഉണ്ടാക്കിയ ആളാണ്.
എനിക്ക് ഭയങ്കര അതെ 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 അതെനിക്ക് എനിക്കൊരു ഭയങ്കര ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ചേഞ്ച് ആയിരുന്നു ഞാനത് അങ്ങനത്തെ ഒരു കോമഡി സാധനങ്ങളിൽ എൻ്റെ സൈഡിൽ നിന്ന് വരുന്നത്.
ആ ആ
അപ്പൊ എനിക്കും അതൊരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു ചെയ്യുന്നതിൻ്റെ. പിന്നെ സച്ചിയേട്ടനാണെങ്കിലും അതിന്റെ ഡയറക്ടർ ആണെങ്കിലും miya ഇങ്ങനെയൊക്കെ ഇപ്പൊ നമ്മൾ വർത്താനം പറഞ്ഞില്ലേ അതുപോലെയൊക്കെ മിണ്ടിയാ മതി എന്ന് പറഞ്ഞു.
ഏതാണ്ട് അതേപോലൊക്കെയാണ് തോന്നുന്നതും.
ഞാൻ അത്രയും പൊട്ടിയാണോ?
അല്ല, അങ്ങനല്ല,
അല്ല പൊട്ടിന്നല്ല, ലൈക്ക് വായി വരുന്ന എല്ലാം അങ്ങ് പറയുന്നേ.
ഒരു ഒരു തെറിപ്പാണ്, മുന്നും പിന്നും ആലോചിക്കാതുള്ളൊരു പറച്ചിലാണ്.
ആ ആ അതാണ് അതാണ് അതെ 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 ആ പറയും.
ആര് കേക്കും എന്ത് വിചാരിക്കും അങ്ങനത്തുള്ള യാതൊരു മുൻവിധികളൊന്നുമില്ലാതെ പറയേണ്ടത് പറഞ്ഞു. അതിന്റെ ആഫ്റ്റർ
കുറച്ചങ്ങ് തള്ളുന്നുണ്ട്, വല്ല കുറച്ചല്ല വല്ലാണ്ട്.
വല്ലാണ്ട് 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 തള്ളുന്നുണ്ട്, രണ്ട് വള്ളത്തേലും കാലും വെക്കുന്നുണ്ട് അല്ലെ?
അതെ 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 അതെ
ഭർത്താവിന്റെ കൂടെ നിൽക്കുമ്പോഴും അപ്പുറത്ത് ഇഷ്ടപ്പെട്ടൊരു നടനെ കാണുമ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെന്റ്, ഭർത്താവിന്റെ കൂടെ നിൽക്കണോ ഇടയ്ക്കൊന്ന് അങ്ങോട്ട് പോണോ.
ആ അതെ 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 നിക്കണോ? അതെ അതെ അത് രസമുള്ളൊരു കാര്യമായിരുന്നു.
ഈ സബ്ജക്ട് പറയുമ്പോഴേ ഈ ഈ ക്യാരക്ടറാണ് എൽസ എന്ന് പറഞ്ഞ ക്യാരക്ടറാണെന്ന് പറഞ്ഞപ്പം അയ്യോ ഇത് ഇത്ര രസമുള്ളൊരു ക്യാരക്ടറാണ്, കുറെ ഇടത്ത് ആൾക്കാരെ ചിരിപ്പിക്കേണ്ടതായിട്ട് വരുന്നൊരു ക്യാരക്ടറാണ്.
ആ ആ ആ
അപ്പം കുറെ കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ.
എനിക്ക് ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ജീൻ ചേട്ടനാണ് ഇതിൻ്റെ ഒരു കഥയുടെ ഒരു കാര്യങ്ങളൊക്കെ ഔട്ട്ലൈൻ ഒക്കെ പറഞ്ഞു.
ഉം
ഡയറക്ടർ ജീൻ ചേട്ടനാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് സ്ക്രിപ്റ്റ് എത്തിച്ചു തന്നു.
ഉം
അപ്പൊ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഈ കഥയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന് മുമ്പേ ഞങ്ങൾ നമ്മളൊരു കോഫി ഷോപ്പിൽ ഇരുന്നിട്ടാണ് ഇത് സംസാരിക്കുന്നത്.
ഉം
അപ്പൊ ഈ ഞങ്ങൾ നേരത്തെ ഒരു പടം ചെയ്തിട്ടുണ്ട്, ഹായ് എം ടോണി എന്ന് പറയുന്ന ഒരു പടം ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ ആ ഒരു പരിചയം വെച്ചിട്ട് കുറെ കാലങ്ങൾക്ക് ശേഷമുള്ള വർത്താനം കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി, ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യം സംസാരിക്കാൻ തുടങ്ങി.
ഉം ഉം ഉം
അപ്പൊ പുള്ളി പറഞ്ഞത് ഇതിങ്ങനെ ഒരു കൺട്രോൾ ഇല്ലാതെ വർത്താനം പറയുന്ന ഒരു ഒരു ക്യാരക്ടറാണ്, നീ ഇപ്പൊ എന്നോട് വർത്താനം പറഞ്ഞില്ലേ അങ്ങനെയൊക്കെ ഇങ്ങ് പറഞ്ഞാൽ മതി.
അതായത് കീ കൊടുത്തു വിട്ട പാവയെ പോലെ അത് എവിടെയെങ്കിലും ഇടിച്ച് നിന്നാ നിന്നു.
അങ്ങനെയാണ്. ആ അതാണ് പുള്ളിക്കാരൻ പറഞ്ഞ ആ ഒരു ഒറ്റ സെന്റൻസിൽ പറഞ്ഞതാണ്. നീ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞില്ലേ അതുപോലെയൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു ഒരു ക്യാരക്ടറാന്നാണ് എന്നോട് പറഞ്ഞത്.
ആ അതിനകത്ത് നമ്മൾ സ്ക്രിപ്റ്റിനകത്തുള്ള ഒന്ന് രണ്ട് ഡയലോഗ് പറയണമെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും.
ആ അതെ അതെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് ക്രിസ്ത്യൻ ക്യാരക്ടർ ആയതുകൊണ്ട് മിയയുടെ പാല സ്ലാങ് ഒക്കെ ഇരുന്നാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ഈ എപ്പോഴെങ്കിലും ഇതേപോലെ ഈ എൽസ സംസാരിക്കുന്ന പോലെ ഒന്നും ആലോചിക്കാതെ എന്തെങ്കിലും പറഞ്ഞ് അയ്യോ വേണ്ടായിരുന്നു
എനിക്കത് പൊതുവെ പറ്റുന്നത് ഈ വല്ല ശബ്ദമൊക്കെ ഉള്ള സ്ഥലങ്ങൾ, ഇപ്പൊ തിയേറ്ററിലൊക്കെ ഇങ്ങനെ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഇങ്ങനെ മറ്റേ ആൾ കേൾക്കാൻ വേണ്ടി നമ്മൾ ഉറക്കെ സംസാരിക്കത്തില്ലേ, അതേ മറ്റേ അത് ഇത് എന്നൊക്കെ പറയത്തില്ലേ.
സംസാരിക്കാം,
കറക്റ്റ് ഞാൻ ഈ ഒച്ച വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കറക്റ്റ് അവിടെ ഒരു സൈലൻസ് വരികയും ചെയ്യും, അല്ലെങ്കിൽ പാട്ടാണെങ്കിൽ അത് ഓഫ് ആവുകയും ചെയ്യും.
അത് ഓഫാവും.
ഭ- ഭയങ്കര ഒരു ഓക്വേർഡ് സൈലൻസിൽ നമ്മളിങ്ങനെ
ആ അതായത് നല്ല നല്ല ഒരു ഒരു ഇമോഷണൽ സീൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ കുറച്ച് സൗണ്ട് ഒച്ചത്തില് പോപ്കോൺ താടാ ആ സമയത്ത്.
ആ എടുത്ത് എന്തെങ്കിലും പറഞ്ഞു. അതെ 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 അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടൊക്കെ ഉണ്ട്.
ആ പക്ഷെ അപ്പം എനിക്ക് തോന്നുന്നു എൽസ വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ആ എനിക്ക് എനിക്ക് ഇഷ്- എനിക്ക് ഒരു ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഒരു കോമഡി അറ്റംപ്റ്റ് ചെയ്ത ഒരു ഫ്രഷ്നെസ് എനിക്ക് കിട്ടിയ ഒരു സിനിമയായിരുന്നു.
ആ ഇനി ഇനിയിപ്പോ അങ്ങനെ തന്നെ കുറച്ചുകൂടെ അധികം ആൾക്കാരെ ചിരിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ വന്നാലും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യും.
ഈസി ഒന്നും അല്ല, ബട്ട് എല്ലാവരും ഗൈഡൻസിൽ അങ്ങ് പോകുന്നു എന്നേ ഉള്ളൂ.
ആ ഈ എൽസയുടെ ധൈര്യത്തിന്റെ പുറത്തത് ചെയ്യും അല്ലേ?
ആ, അതെ അതെ, ആ അറ്റംപ്റ്റ് ചെയ്യും, ഞാൻ അറ്റംപ്റ്റ് ചെയ്യും.
ആ ഓക്കെ.